സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള എയർ പ്രൂണിങ് പോട്ടാണ്. എയർ പ്രൂണിങ് പോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അമ്പത് ശതമാനം വരെ വളർച്ച കൂടുതലായിരിക്കും. അപ്പം വേര് ചുറ്റിക്കെട്ടിയാൽ മഴക്കാലത്ത് ഫംഗസ് സംബന്ധമായിട്ടുള്ള മഴക്കാലത്തെ വേര് ചീച്ചിൽ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ കുറവായിരിക്കും ചെടികൾക്ക്. അപ്പം ചെടികൾ കൂടുതൽ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അതിന് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, എയർ റൂട്ട് പ്രൂണിങ് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും ഈ ചെടിച്ചട്ടിക്കകത്ത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ചെടി ചെടികൾ അങ്ങനെയൊക്കെ നടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലൊരു പോട്ടാണിത്. ഇത് നമുക്ക് ഡ്രമ്മിനും ചെടിച്ചട്ടിക്കും ഒക്കെ പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ ലഭിക്കുന്നത് മൂന്ന് തരം എയർപോർട്ടാണ് മെയിനായിട്ടും കിട്ടുന്നത്. ഒന്ന് നമുക്ക് നമ്മുടെ കേരളത്തിന് പുറത്ത് right pot എന്ന് പറഞ്ഞുകൊണ്ടൊരു കമ്പനി ഉണ്ടാക്കുന്ന പോട്ടാണ്. ആണ് ഇതാണ് right pot എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടാക്കുന്ന പോട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന ക്വാളിറ്റി ലൈഫും ഒന്നും ഇതിന് കിട്ടത്തില്ല. ഇതുണ്ട്, ഇത് ക്വാളിറ്റി തീരെ പറയുന്ന ക്വാളിറ്റി കിട്ടിയല്ല. ഇത് വേറെ രാജ്യത്തു നിന്ന് കപ്പലേ വരുന്ന പോട്ടാണ്. ഇത് ക്വാളിറ്റി അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, തിക്നെസ്സും എല്ലാം ഉണ്ട്. അത് കാരണം അത് പെട്ടെന്ന് അങ്ങ് നമുക്ക് മറ്റതുപോലെയല്ല, മറ്റേ നമ്മൾ ഗ്രോ ബാഗ് പോലെയാണ്, അതൊരു ഇതങ്ങ് വളഞ്ഞു വളഞ്ഞങ്ങ് പോകും. അപ്പം ഇത് പുറത്തുനിന്ന് വരുന്ന പുറത്തുനിന്ന് വരുന്ന എയർ പ്രൂണിങ് പോട്ടാണ്. ഇത് നമ്മൾ ഇപ്പം അതേ അതിനേക്കാളും നല്ല ക്വാളിറ്റിയിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയേക്കുന്ന എയർ പ്രൂണിങ് പോട്ടാണ്. ഇത് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയേക്കുന്നതാണ്. വിദേശത്തെ ക്വാളിറ്റിയേക്കാളും മെച്ചപ്പെട്ട പോട്ടാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകളാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ right pot എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഇതാണ് എല്ലാ മിക്ക കച്ചവടക്കാരും വിൽക്കുന്ന പോട്ട് ഇതാണ്. ഇപ്പം ഈ പുതിയ പോട്ട് ഇപ്പം നമ്മൾ മാത്രമേ വിൽക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റൈറ്റ് പോട്ടിൻ്റെ ഒരു ചെറിയ ഷീറ്റാണ്, ചെറിയൊരു ഷീറ്റ്. ഇത് നമ്മുടെ പുതിയ പോട്ടിൻ്റെ ഒരു ഷീറ്റാണ്, വ്യത്യാസം കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം ഇത് കണ്ടോ, റൈറ്റ് പോട്ടിൻ്റെ ഒരു ഷീറ്റ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒടിച്ചതാ. അത് കണ്ടോ, അത് ഒടിഞ്ഞു പോകും. ഒരു പരിധി കൂടുതൽ ഇതായി കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. വീണ്ടും ഞാൻ കണ്ടോ, ഞാൻ ഇതേ വീണ്ടും കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ വെച്ച് കണ്ടോ ടക്കേ അത് ഒടിഞ്ഞു പോയി. ഇത് കണ്ടോ, ഇതേ അത് ഒടിഞ്ഞു പോയി, അത് വിട്ടു. കണ്ടോ, ഏ അത് രണ്ട് പ്രാവശ്യം ഒടിച്ചത് കണ്ടോ, ഇതിങ്ങ് ഒടിഞ്ഞു പോകുന്നു. ആ right pot നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചവിട്ടി കൂട്ടി നമുക്കിങ്ങനെ ഒടിക്കാം. ഇത് കണ്ടോ, ഇതാണിപ്പം നമ്മൾ ചെയ്യുന്നത്. ഇത് ഞാൻ മൂന്ന് പ്രാവശ്യം ഒടിക്കാൻ വേണ്ടി ശ്രമിച്ചു, അതിൻ്റെ പാടാണ് ആ കാണുന്നത്. ദേ അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഉണ്ടാക്കിയ പുതിയ പോട്ട് വട്ടം ഒടിക്കുക, വട്ടം കയറി വട്ടം ഒടിച്ചു, കയറി നിന്നു കയറി നിന്നു.
നന്നായിട്ട് ചവി നന്നായിട്ട് ചവിട്ടിയാലും ഇത് അങ്ങനെ ഒടിയത്തില്ല. അതൊരു ബുക്ക് പോലെയായി. മറ്റേതാണെങ്കിൽ ബുക്ക് പോലെ ആകുമ്പോഴത്തേക്കും അത് നന്ന ഒടിഞ്ഞ് രണ്ട് പീസായിട്ടും ഇത് വരും. ഇത് കണ്ടോ, ഇത് വട്ടമായി നമ്മൾ ഈ ഷീറ്റ് എടുക്കുവാണ്. ദേ ഇത് കണ്ടോ, അതിൻ്റെ ആ പാട അവിടെ ഉണ്ട്, ഒരു പാട അവിടെ വരും എന്നല്ലാതെ ഇത് പോട്ട് ഒടിയുന്നില്ല. അപ്പം അതുപോലെ നമ്മളിതേ കയറി നിൽക്കുവോ ചവിട്ടുവോ ഒക്കെ ചെയ്ത്, ഷൂ ഇട്ട് ചവിട്ടുവോ ഷൂ ഇട്ട് ചവിട്ടുവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ ഷീറ്റിന് അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല. ഈ ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂ ഇട്ട് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ അത് ദേ അതങ്ങ് പൊട്ടി പൊട്ടിപ്പോവും. വിദേശത്തുനിന്ന് വരുന്ന ഈ ക്വാളിറ്റി പോട്ടിനേക്കാളും നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അതുമാത്രമല്ല, വിദേശത്ത് വരുന്ന പോട്ടാകുമ്പോഴത്തേന് അതിൻ്റെ കപ്പലിനുള്ള എക്സ്പെൻസ് അങ്ങനെ കുറേ ചാർജുകൾ വരുന്നുണ്ട്. അപ്പോൾ പോട്ടിൻ്റെ റേറ്റ് ഒത്തിരി അങ്ങ് കയറിപ്പോകും. ഇപ്പം നമ്മൾ ഈ കൊടുക്കുന്ന പോട്ട് ഈ ക്വാളിറ്റി ഉള്ള വിദേശത്തെ അതേ അതിലും സ്റ്റാൻഡേർഡുള്ള പോട്ട് കൊടുക്കുന്നത് ഈ നമുക്കിപ്പം മാർക്കറ്റിലുള്ള പോട്ടിനേക്കാളും ഒരു പത്തോ ഇരുപതോ രൂപ കൂടുതലേ വരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി സാധാരണ ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നതിൻ്റെ ഡബിൾ ക്വാളിറ്റിയാണ്. അത് നിങ്ങളിപ്പോൾ നിലത്തിട്ട് ചവിട്ടി നോക്കിയാലോ, ഇപ്പം ഈ രണ്ട് ഷീറ്റ് നിങ്ങൾ മേടിക്കുക, മേടിച്ചിട്ട് ചവിട്ടി നോക്കിയാലും ഒന്ന് മടക്കി നോക്കിയാലും നിങ്ങൾക്ക് തന്നെ വ്യത്യാസം മനസ്സിലാകാവുന്നതാണ്. ഇനി ഈ airport airport എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. മറ്റേ നോർമൽ എയർപോർട്ടുമായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പം അതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി ആദ്യമേ നമ്മൾ ഇതിപ്പോൾ രണ്ട് ഷീറ്റ് നമ്മളിങ്ങനെ എടുത്തു. എയർ പ്രൂണിങ് പോട്ടിൻ്റെ ഇത് പുതിയ ക്വാളിറ്റിയുടെയാണ്. ഇത് പുതിയ ക്വാളിറ്റിയുടെ രണ്ട് ഷീറ്റ് നമ്മളിങ്ങനെ എടുത്തു. ഇത് ഇങ്ങനെ ചേർത്ത് വെച്ചു. അപ്പോൾ നമ്മൾ രണ്ട് ഷീറ്റ് ഇങ്ങനെ എടുത്തു. അപ്പോൾ നമ്മൾ രണ്ട് ഷീറ്റ് എടുത്തു. അപ്പോൾ മോളൊന്ന് നോക്കി, ഇത് ഈ മുള്ള് നിൽക്കുന്ന ഭാഗം ഇതിൻ്റെ അകംവശമാണ് മുള്ള് നിൽക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെ മുള്ള് നിൽക്കുന്ന ഭാഗം അകംവശമാണ്. അപ്പോൾ നമ്മളത് അകത്തോട്ട് വെച്ചു. അത് മുള്ള് നിൽക്കുന്ന ഭാഗം അകത്തോട്ട് വെച്ചു. അപ്പോൾ നമ്മൾ എന്നിട്ട് മോള് നോക്കുക, മോള് ഒരുപോലെയാണോ വരുന്നതെന്ന്. കാരണം ഒരു സൈഡിൽ ഹോളുള്ള വശവും ഒരു സൈഡിൽ ഒരു തട്ടുള്ള, അതായത് വെള്ളവും വളമൊക്കെ താഴാൻ വേണ്ടി ഒരു ചെറിയ തട്ടുമുണ്ട്. അപ്പം ആ രണ്ട് ഇത് ഒരുപോലെ വെച്ചു. എന്നിട്ട് നമുക്ക് സ്ക്രൂ ഇടുവാണ്. സ്ക്രൂ നമുക്ക് രണ്ട് തരം സ്ക്രൂ ഉണ്ട്. ഇവിടെ കാണിക്കും. സ്ക്രൂ പച്ചയുണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ പ്രസ്സിങ് സ്ക്രൂ ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് രണ്ട് രീതിയിലും ഇടാം. അപ്പൊ നമ്മൾ ആദ്യം പറയുന്നത് പിരിക്കുന്ന സ്ക്രൂ ആദ്യം നിങ്ങൾ സൈഡിൽ ഇടരുത്. സൈഡിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പോട്ടിന് കട്ടി കൂടുതലാണ്. അതായത് മറ്റേ നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന പോട്ടിന് പോട്ടിനേക്കാൾ ഒത്തിരി കട്ടി കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഭിത്തിയെ ആണി അടിക്കുമ്പോൾ പൊട്ടൽ വരുന്നത് പോലെ ഒരു പൊട്ടൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം നമ്മളിപ്പോൾ ഏത് ഈ പിന്നെ ഇരുമ്പാണെങ്കിലും നമ്മൾ സിമെന്റ് ആണെങ്കിലും എഡ്ജ് കൂട്ടി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു ക്രാക്ക് അവിടെ വരും. അത് അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ആദ്യത്തെ സ്ക്രൂ ഇടുമ്പോൾ സെൻട്രൽ ഇടുക. ഇതിങ്ങനെ രണ്ടെണ്ണം ചേർത്ത് വെക്കുന്നു.
എന്നിട്ട് ഇച്ചിരി ഇച്ചിരി ചെരിക്കണം, ഇച്ചിരി ചെരിക്കുകയും ചെയ്യണം, ഇച്ചിരി ബലം കൊടുക്കുകയും ചെയ്യണം. ഇച്ചിരി ചെരിക്കണം, ഇച്ചിരി ബലം കൊടുക്കണം. അപ്പൊ എന്നിട്ട് ദേ അപ്പോൾ ഇച്ചിരി ചെരിച്ച് അടിപ്പുറത്ത് നിങ്ങൾ നോക്കണം ലോക്കായോ എന്ന്. അങ്ങനെ നിങ്ങൾ നാല് സ്ക്രൂ ഇടണം. മൂന്നോ നാലോ നാലെണ്ണം ഇട്ടു. അപ്പോൾ ഒരെണ്ണം ഇവിടെ ഇട്ടു, ഒരെണ്ണം ഇച്ചിരിയോടെ ഇങ്ങ് മാറ്റി ഇട്ടു. ഇച്ചിരി ആരോഗ്യം എടുക്കണം, ഇച്ചിരി ബലത്തിൽ അങ്ങ് പിരിക്കണം. ഇനി കൈ വേദന എടുക്കുന്നവർക്ക് വേണമെങ്കിൽ പ്ലെയറും യൂസ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എഡ്ജ് ഇടാവുള്ളൂ. എഡ്ജ് ഇടുമ്പോൾ കൈയുടെ ഒരു സപ്പോർട്ടും കൂടെ ഒന്ന് കൊടുത്തേക്കണം. അപ്പോൾ എഡ്ജ് ഇടുമ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഭിത്തിയിൽ ആണി അടിക്കുന്ന പോലെ ചെറിയൊരു ക്രാക്ക് അപൂർവം മറ്റേ എയർപോർട്ടിനെ മറ്റേ എയർപോർട്ടിനും വരും നോർ. പക്ഷെ ഇതിന് ഈ ബലം കൂടുതലുള്ളത് കൊണ്ട് ഒരു ചെറിയ ക്രാക്ക് വരാനുള്ള പോസിബിലിറ്റി അവിടെ എഡ്ജിനുണ്ട്. അങ്ങനെ വന്നാലും കുഴപ്പമൊന്നുമില്ല. വന്നു കഴിഞ്ഞാൽ അത് പിക്ചർ അത് അങ്ങനെ വന്നാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ തിരിച്ചകത്തോട്ട് വെച്ചാലും കുഴപ്പമില്ല. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ഞാൻ വെച്ചു, മൂന്ന് സ്ക്രൂ ഇട്ടു. ഏ ഇച്ചിരി ചെരിച്ചു, ഇച്ചിരി ചെരിച്ച് ഇച്ചിരി ബലത്തോടു കൂടി കൈ ഒന്ന് പ്രസ്സും ചെയ്ത് അപ്പോൾ നോക്കി. അപ്പോൾ നാല് സ്ക്രൂ ഇട്ടു. ആണോ? അപ്പോൾ നാല് സ്ക്രൂ ഇട്ടു. ഇപ്പോൾ നമുക്ക് ഒറ്റ ഷീറ്റായിട്ട് കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഷീറ്റ് കിട്ടി. രണ്ട് ഷീറ്റ് നാല് സ്ക്രൂ ഇട്ട് നമ്മൾ ജോയിൻ ചെയ്തു. ഇത് നമ്മൾ ഇതിങ്ങനെ വെക്കുന്നു, ഇത് നമ്മൾ മറിക്കുന്നു, ജസ്റ്റ് നമ്മളിങ്ങനെ മറിക്കുന്നു, നമ്മളിങ്ങനെ ബേസ് വെക്കുന്നു. ഇതിൻ്റെ ബേസാണ്. ബേസ് ഇങ്ങനെ വെച്ചിട്ട് വട്ടം ചുറ്റുന്നു. ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ വട്ടം ചുറ്റുന്നു. വട്ടം ചുറ്റി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ചേർച്ച കണ്ടോ, വട്ടം ചുറ്റി ഇവിടെ ചേരുന്നില്ല. അപ്പം നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതിങ്ങനെ ചേരുന്നില്ല. ഇച്ചിരി വലിക്കണം. ഇച്ചിരി വലിച്ചിട്ട് ദേ ഇച്ചിരി ഇങ്ങ് വലിച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്യണം. ഇച്ചിരി വലിച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അത് നല്ല ടൈറ്റായി, പക്കാ ടൈറ്റായി. അപ്പോൾ നമുക്ക് ഇനി രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ പിരിക്കുന്ന സ്ക്രൂ ഇടാം. പിരിക്കുന്ന സ്ക്രൂ ഇടുവാണെങ്കിൽ പക്ഷെ ഇച്ചിരി അത് ഇങ്ങനെ പിരിക്കുന്ന സ്ക്രൂ വേണമെങ്കിൽ പിരിക്കുന്ന സ്ക്രൂ ഇടാം, ആദ്യം ഇട്ട സ്ക്രൂ തന്നെ. പക്ഷെ നമ്മൾ കൂടുതൽ പറയുന്നത് പ്രസ്സിങ് സ്ക്രൂ ആണ് എളുപ്പം. അപ്പം പ്രസ്സിങ് സ്ക്രൂ ആകുമ്പം ഇങ്ങനെ ഈ ടൈറ്റ് നിൽക്കുമ്പം ഇതുണ്ടോ, അപ്പം ഈ ടൈറ്റ് നിൽക്കുമ്പം ചില ആൾക്കാർക്ക് പിരിക്കുന്ന സ്ക്രൂ ഇടുമ്പോൾ അവരുടെ കയ്യിൽ നിൽക്കാൻ ചിലപ്പോൾ ഇച്ചിരി പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. പ്രസ്സിങ് സ്ക്രൂ ആണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ ഒന്ന് ഒന്ന് വലിക്കുക, ആ വെട്ടിലോട്ട് വീഴിക്കുക, എന്നിട്ട് പ്രസ്സിങ് സ്ക്രൂ അകത്തുനിന്ന് ഇടുക. പ്രസ്സിങ് സ്ക്രൂ വളരെ സിമ്പിളാണ്. ഒരെണ്ണം അവിടെ ഇട്ടു, ഒരെണ്ണം ഇതിങ്ങ് വലിച്ചു വെച്ചു, ദേ ഇവിടുന്ന് ഒന്നിട്ടു, രണ്ട്. അപ്പം അങ്ങനെ ഇനി എവിടെയെങ്കിലും ജോയിന്റ് കുറവുള്ളിടത്ത് ഒരു രണ്ടെണ്ണം കൂടി ഇടുക. അപ്പം അങ്ങനെ നാ നാലെണ്ണം, മൂന്നെണ്ണം ഇട്ടാൽ മതി, നിങ്ങൾക്കൊരു നാലെണ്ണം മാക്സിമം. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് പോട്ടായി. അപ്പോൾ നിങ്ങൾക്കൊരു പോട്ടായി, മൂന്നെണ്ണം വെച്ചേ ഇട്ടുള്ളൂ, ഇവിടെ നാലിട്ടു. അപ്പോൾ നിങ്ങൾ പിരിക്കുന്ന സ്ക്രൂ നിങ്ങൾക്ക് ഇവിടെയും പിരിക്കുന്ന സ്ക്രൂ ഇടാം. പക്ഷെ പിരിക്കുന്ന സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഭിത്തിയിലും ഒക്കെ എഡ്ജിൽ നല്ല പ്രഷർ നിൽക്കുന്നിടത്ത് ആണി അടിക്കുമ്പോൾ ഒരു ക്രാക്ക് വരുന്നത് പോലെ അത് കട്ടി കൂടുതലാണെങ്കിലും അത് വരാനൊരു പോസിബിലിറ്റി ഉണ്ട്, ക്രാക്ക് വരാൻ വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ എഡ്ജിൽ ഈ ജോയിന്റ് ചെയ്യുന്നിടത്ത് പ്രസ്സിങ് സ്ക്രൂ ഇടുന്നതായിരിക്കും നല്ലത്. ആ പിന്നെ നിങ്ങൾ ഇത് നിങ്ങൾ ചെടിയൊക്കെ വെച്ചു, ഒരു നാല് ഒരു മൂ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾക്കൊന്ന് അഴിക്കണം. അഴിക്കണമെങ്കിൽ ഈ പിരിക്കുന്ന ഒരു സൈഡ് പിരിക്കുന്ന സ്ക്രൂ സ്ക്രൂ ആയതുകൊണ്ട് ഈ പിരിക്കുന്ന സ്ക്രൂ ഇതിങ്ങനെ അഴിക്കുക. അപ്പം നിങ്ങൾക്ക് ചെടി നിലത്തോട്ട് വെക്കണം. അപ്പോൾ ഇതിപ്പോൾ ചെടി, ഇപ്പോൾ ഇതിനകത്ത് ചെടിയായി ചെടിയായി ചെടി വളർന്നു. ഇതിനകത്തൊരു പത്തടി ഹൈറ്റ് വരെയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് ഇതിനകത്ത് പറ്റത്തുള്ളൂ. മാക്സിമം ഒരു പത്തടി ഹൈറ്റ്. പച്ചക്കറി ആണെങ്കിൽ പച്ചക്കറി വെക്കാം. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ ഓക്കെ പത്തടി ഹൈറ്റായി, നിങ്ങളൊരു പേരയാണ് വെച്ചത്. ആ പേര പത്തടി ഹൈറ്റ് ആയപ്പോൾ നിങ്ങൾ ഈ സ്ക്രൂ ഇങ്ങ് പിരിച്ച് ഊരി ദേ അപ്പം കൈയിരിക്കുക, ആ താഴോട്ടിട്ട് ദേ അപ്പം രണ്ടെണ്ണം ഊരി, മൂന്നാം ആ മൂന്നാമത്തെ ഊരി, നാലാമത്തെ ഊരി. അപ്പോൾ ഈ ഷീറ്റിങ് ഷീറ്റിങ് പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ഒരു ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ മണ്ണ് മണ്ണില്ലാത്തതുകൊണ്ടാണ് മണ്ണും ചെടി ഇവിടെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെടിക്ക് അനക്കം തട്ടാതെ ഇങ്ങനെ പിടിച്ച് വേറെ ചട്ടിയിലോട്ട് ഈ മണ്ണോട് കൂടി എടുത്തിപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ വലുതിലോട്ടാന്ന് ഓർത്തു. അപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതെടുത്തിട്ട് ഇതിൻ്റെ വലുതിലോട്ട് വെക്കുക, ബാക്കി മണ്ണിടുക, ബാക്കി മണ്ണിടുക. അപ്പോൾ നിങ്ങൾക്ക് ചെടിക്ക് ഒരു അനക്കവും സംഭവിക്കുന്നുമില്ല. പിന്നെ ഏറ്റവും ആദ്യം ഏറ്റവും നല്ലത് ആദ്യമേ തന്നെ ഒത്തിരി വലിയ ചെടിച്ചട്ടി മേടിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു ആവറേജ് സൈസ്, കാരണം എയർ പ്രൂണിങ് ഫങ്ഷൻ കൂടുതൽ നടക്കുന്നത് ഒത്തിരി വലിയ, കാരണം ഈ റൂട്ട് പ്രൂണിങ് കറക്റ്റ് ഇവിടെ വരെ റൂട്ട് ആകുമ്പോഴേ റൂട്ട് പ്രൂണിങ് നടക്കുകയുള്ളൂ. അപ്പൊ ആദ്യമേ തന്നെ ഒത്തിരി വലുത് മേടിക്കാതെ ഒരു മീഡിയം സൈസാണ് ആദ്യമേ മേടിക്കുന്നത് നല്ലത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഇത് വലുത് മേടിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വലിയ പോട്ട് ഇപ്പൊ ഈ കമ്പനിക്കാർ ഒറ്റ സൈസ് പോട്ട് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ നിലവിൽ. ഈ ഒരു സൈസും ഈ ഒരു സൈസ് പോട്ടും ഈ ഒരു സൈസ് പോട്ട്, ഇതിന് സ്ക്രൂ സ്ക്രൂ പല കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സൈസ് പോട്ടും പിന്നെ ഇൻഡോറിന് വേണ്ടി ഈ ഒരു സൈസ്, ഇൻഡോറിന് വേണ്ടി ഈ ഒരു സൈസ് പോട്ടും, ഇങ്ങനെ രണ്ട് സൈസ് പോട്ട് ഇപ്പൊ കമ്പനിക്കാർ ഇറക്കിയുള്ളൂ. ഇതിപ്പോ ഇൻഡോർ പ്ലാന്റ്സിന് വേണ്ടിയൊക്കെ യൂസ് ചെയ്യാം. ഈ ഒരു സൈസ് ഈ ഒരു സൈസ് ഇൻഡോർ പ്ലാന്റ്സിന് വേണ്ടി യൂസ് ചെയ്യാം. അപ്പൊ ഇച്ചിരൂടെ മറ്റേ ഫ്രൂ പച്ചക്കറിക്കും ഫ്രൂട്ട്സ് പ്ലാന്റിനും ഈ സൈസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് പച്ചക്കറി നടാം. ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു പത്തടി ഹൈറ്റ് വരെ ഉള്ളത് നടാം. പിന്നെ വലുത് നടണമെങ്കിൽ ഇപ്പം വലിയ പോട്ട് അവർ ഇറക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സൈസ് പോട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതിന് ചെയ്യേണ്ടത് നമ്മൾ ഇത് ഇത് ചെയ്യണം, ഇങ്ങനെ ഷീറ്റ് ജോയിന്റ് ചെയ്യണം നിങ്ങൾ ഇങ്ങനെ. ഇപ്പം ഇതിന്റെ അകവും പുറവും നോക്കുക. അപ്പോൾ ചിലയിടത്ത് നമ്മൾ ഹോള് കത്രിക ഒരു കത്രിക എടുക്കുക. ചിലയിടത്ത് ഹോൾ ഇല്ലാത്തവരുണ്ട്, നമുക്ക് സ്ക്രൂ ഇടാൻ വേണ്ടി ഹോൾ ഇല്ലാത്തവരുണ്ട്. അപ്പൊ നമ്മളൊന്ന് കത്രിക കത്രികയുടെ ഷാർപ്പ് എഡ്ജ് വെച്ചിട്ടൊന്ന് ഒന്ന് കുത്തി കയറ്റിയിട്ട് ഒന്ന് കറക്കണം. അപ്പോൾ ഹോൾ ഇല്ലാത്തടത്ത് നമ്മൾ മാനുവലി ഹോൾ ഇടേണ്ട വരും. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു ഏഴ് ഷീറ്റ് ഇങ്ങനെ ജോയിന്റ് ചെയ്യണം. ഏഴ് ഷീറ്റ് ഇപ്പം ഇപ്പം നമ്മൾ രണ്ട് ഷീറ്റ് ജോയിന്റ് ചെയ്തു, രണ്ട് ഷീറ്റ്. അത് പ്രസ്സിങ് സ്ക്രൂ യൂസ് ചെയ്യാം, പിരിക്കുന്ന സ്ക്രൂവും യൂസ് ചെയ്യാം. പ്രസ്സിങ് ആണെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. പ്രസ്സിങ് ആകുമ്പോൾ അകത്തുനിന്നാണ് ഇടുന്നത്, പ്രസ്സിങ് അകത്തുനിന്നാണ്, മറ്റേത് പിരിക്കുന്നതാകുമ്പോൾ പുറത്തുനിന്നാണ് ഇടുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഒരു ഏഴ് സ്ക്രൂ ഏഴ് ഷീറ്റ് ജോയിന്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതുപോലെ ഒരു പോട്ടാവും. അപ്പം ഇതിന് ഇപ്പം ഇതുപോലെ ഒരു പോട്ടാവും. അപ്പൊ ഈ പോട്ടിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ബേസ് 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 നമുക്ക് ഇങ്ങനത്തെ ബേസേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ബേസിലോട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നിലത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ബേസിൽ അപ്പോൾ ഇങ്ങനത്തെ ബേസിൽ നിലത്തോട്ട് പോട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ എടുത്ത് മാറ്റണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ എടുത്ത് മാറ്റണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഉരച്ചിട്ട് ഒരു ചാക്കയിലോട്ട് കയറ്റിയിട്ട് രണ്ടുപേര് പിടിച്ച് മാറ്റി നോക്കിയേ പറ്റുള്ളൂ. ഇതിന് അത്യാവശ്യം ലോഡ് വരും മണ്ണും കൂടെ വരുമ്പോൾ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനടിയിലോട്ട് വേര് പോകല്ലെന്നുള്ളവർക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റുണ്ട്. അത് ഒരു പീസ്, ചെറിയ പീസ് പത്ത് രൂപയുടെയൊക്കെ ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഇതിനടിയിലിട്ട് കഴിഞ്ഞാൽ വേര് പോകത്തില്ല. അപ്പോൾ അതാണ്. അപ്പോൾ വലിയ പോട്ടാണ് ഇപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ ക്വാളിറ്റി ഉള്ളവരുടെ വലിയ പോട്ടില്ല. വലിയ പോട്ട് നമുക്ക് തന്നെ സ്വയമായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ആകും ഇപ്പോൾ ഏഴ് ഷീറ്റ് ഇങ്ങനെ ജോയിൻ ചെയ്യണമെങ്കിൽ. പക്ഷെ എന്നാലും വില വെച്ച് നോക്കുമ്പോൾ മറ്റേ മറ്റേ പോട്ടിൻ്റെ റേറ്റേ വരുള്ളൂ. അതായത് നമുക്കിപ്പോൾ കിട്ടുന്ന പോട്ടിൻ്റെ അതിൻ്റെ റേറ്റേ വരുള്ളൂ. അതിലും ക്വാളിറ്റി ഉള്ള പോട്ടും കിട്ടും, അതിലും സൈസുള്ള പോട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ നിങ്ങൾ ഒന്നും കൂടെ ഇത് കണ്ടോ ഈ വ്യത്യാസം. ഇപ്പൊ മാർക്കറ്റിൽ കിട്ടുന്ന പോട്ടും ഈ പോട്ടും തമ്മിലുള്ള വ്യത്യാസം കാണിക്കുവാണ്. ഇത് കണ്ടോ, ഈ ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതേ ഇപ്പൊ ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും കണ്ടോ, ഇങ്ങനെ ഒടിഞ്ഞു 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 പോകും. ഇങ്ങനെ നമുക്ക് ഒടിച്ചെടുക്കാം. മറ്റേ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല പുതിയ ക്വാളിറ്റി ഉള്ള പോട്ട്, ഇതിപ്പോൾ ഞാൻ കുറേ ഒടിച്ചതാ. ഏ വട്ടം ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാലും ഇത് ഒടിയല, ഇത് അങ്ങനെ ഒടിയല, അങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റിയല്ല. നമ്മളിപ്പോൾ എങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ കത്തി കത്തി കൊണ്ടൊക്കെ കട്ട് ചെയ്യാം, അത് വേറെ കാര്യം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഗുണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോറിയിലൊക്കെ വരുമ്പോൾ അപൂർവം ചിലപ്പോൾ ഈ എഡ്ജൊക്കെ ചിലപ്പോൾ ക്രാക്ക് ആകും. അതിപ്പോൾ ലോറിയിൽ പത്ത് നൂറും കെട്ട് ലോഡിൽ ഇങ്ങനെ വരുന്നിട്ട് ഇങ്ങനെ മൂല തട്ടുമ്പോൾ ഇങ്ങനെ മൂല തട്ടുമ്പോൾ ചിലപ്പോൾ അപൂർവം ചിലപ്പോൾ ഒരു പീസിൻ്റെ ഒക്കെ ഈ എഡ്ജ് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കുത്തി ഇങ്ങനെയൊക്കെ കുത്തി കഴിഞ്ഞുണ്ടോ ഇതുപോലെ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു എഡ്ജ് വല്ലതും ഇങ്ങനെ ക്രാക്ക് ആവും. അപ്പം അങ്ങനെ ക്രാക്ക് ആയാൽ അങ്ങനെ ക്രാക്ക് ആവാറില്ല അപൂർവം ചിലപ്പോൾ ഈ നൂറിനൊക്കെ മേടിക്കുമ്പോൾ ഒരെണ്ണമൊക്കെ. അപ്പം അങ്ങനെ വരുമ്പോൾ അത് അകത്തോട്ട് പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. പക്ഷെ നേരെ മറിച്ച് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണെങ്കിൽ അത് ചെറുതായിട്ട് ചെറിയ തട്ട് തട്ടുമ്പോൾ തന്നെ മൂല ടക്ക് ടക്ക് ടക്കെന്ന് പൊട്ടും. അപ്പൊ ഇത് സാധാരണ കണ്ടോ ഈ പൊട്ടിൻ്റെ കണ്ടോ ക്വാളിറ്റി ഇത്രയും ബലത്തിലടിച്ചാൽ അതിൻ്റെ കണ്ടോ ഇപ്പൊ അത് ചെറിയൊരു ഇത് പൊട്ടിയിട്ടുണ്ട് ഇത്രയും ബലത്തിലടിച്ചിട്ട്. പക്ഷെ മറ്റേ പോട്ടൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു ഇത് വരുമ്പോൾ തന്നെ ടക്ക് ടക്കെന്ന് പൊട്ടി പോവാം. പക്ഷെ ഇത് കട്ട് ചെയ്യണമെങ്കിൽ നമുക്കിപ്പം കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലോ അടിച്ച് പൊട്ടിക്കണമെന്നുണ്ടെങ്കിലോ ചുറ്റിക വെച്ചോ അല്ലെങ്കിൽ ബലമായിട്ട് കോൺക്രീറ്റിന് അടിച്ചു കഴിഞ്ഞാൽ പൊട്ടും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഇതിനെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു നാലിരട്ടി ക്വാളിറ്റി നമ്മുടെ ഈ പോട്ടിനുണ്ട്. ഇതിൻ്റെ ഇപ്പം ഈ എയർപോട്ടിൻ്റെ ലൈഫ് കമ്പനി പറയുന്നത് ഒരു പതിനഞ്ച് വർഷമൊക്കെയാണ് പറയുന്നത്. ഒരു പത്ത് വർഷം മുകളിൽ പ്രതീക്ഷിക്കാം. പിന്നെ ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന airport right pot എന്ന് പറഞ്ഞ കമ്പനിയുടേത് കമ്പനി പറയുന്നത് ഏകദേശം ഒരു നാല് തൊട്ട് ഏഴ് വർഷം എന്നാണ് പറയുന്നത്. അതൊരു മാക്സിമം ഒരു മൂന്നാല് വർഷമൊക്കെ അത് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മറ്റേ പോളി ഹൗസിൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ലൈഫ് കിട്ടും. പോളി ഹൗസിൻ്റെ അകത്ത് നമ്മൾ ഇതാണെങ്കിൽ കുറച്ചും കൂടെ ലൈഫ് കിട്ടും. ഇതാണെങ്കിൽ നമ്മുടെ ഏതായാലും ഇപ്പം മാർക്കറ്റിലുള്ള പോട്ടിനേക്കാളും ഒരു ഒരു രണ്ട് മൂന്ന് ടൈംസ് എങ്കിലും ഇരട്ടി ലൈഫ് കിട്ടുന്നതാണ്. ആ പിന്നെ നമുക്ക് വേറെ ഒന്ന് രണ്ട് പ്രൊഡക്ട്സും കൂടെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ടെറസിൽ ഭാരമില്ലാതെ കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടി നമുക്ക് മണ്ണിന് പകരം നമുക്ക് ഈ വുഡ് ചിപ്സ് ചിന്തേര് ഉപയോഗിക്കാം. ഇപ്പോൾ ചിന്തേര് നമ്മൾ ചുമ്മാ ഉപയോഗിക്കാൻ പറ്റത്തില്ല, അത് ട്രീറ്റ് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് ദേ ഈ ചെടിച്ചട്ടിയിൽ നമ്മൾ മണ്ണിന് പകരം നിറച്ചേക്കുന്നത് ചിന്തേരാണ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എടുത്ത് ഞാനിപ്പോൾ ഇടത്തെ കൈ കൊണ്ട് ജസ്റ്റ് ഇതിപ്പോൾ ഒരു മണ്ണാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് കിലോ വെയിറ്റ് വരും മണ്ണിൻ്റെ. പിന്നെ ചെടി എല്ലാം കൂടെ വെച്ച് ഒരു പത്ത് പത്ത് പതിനെട്ട് കിലോ വരും എല്ലാം കൂടെ മൊത്തം വെയിറ്റ് വരും മണ്ണാണെങ്കിൽ. ഈ ചിന്തേര് ഉപയോഗിച്ചത് കൊണ്ട് നമുക്കിത് കണ്ടോ, ഇപ്പം നമുക്ക് ഇടത്തെ കൈ കൊണ്ട് ഇപ്പം എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കാം. ഇപ്പോൾ ഒരു മൂന്ന് കിലോയേ ഉള്ളൂ, മൂന്ന് കിലോ ഭാരമേ ഉള്ളൂ മൊത്തം വരുമ്പോഴത്തേക്കും. ഏകദേശം മൂന്ന് കിലോയൊക്കെ വരുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മണ്ണാണെങ്കിൽ ഇപ്പോൾ ഒരു പതിനെട്ട് കിലോ എങ്കിലും മിനിമം വന്നേനെ. അപ്പം നമുക്ക് ഈ ചെടിച്ചട്ടിയും ടെറസ് ഫാമിങ്ങിനും നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ചട്ടിക്ക് വെയിറ്റ് കുറവാണ്. പിന്നെ ഈ മീഡിയം മണ്ണിന് പകരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടെറസിനൊക്കെ ആണെങ്കിൽ ടെറസിന് ഒത്തിരി ഭാരം, ഇപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ ഒത്തിരി ചെയ്യുന്നവർക്ക് ടെറസിലൊക്കെ ഒത്തിരി ഭാരം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ടെറസ് ഇടിയാനും ടെറസിന് കേട് വരാനും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ മീഡിയം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് ഇച്ചിരി ലെങ്തി ഒരു വീഡിയോയാണ്. അത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു പൗഡറുണ്ട്, വുഡ് സ്റ്റെയിൻ റിമൂവൽ പൗഡർ എന്ന് പറഞ്ഞുകൊണ്ടൊരു പൗഡറുണ്ട്. ഈ പൗഡർ നമുക്ക് മാർക്കറ്റിൽ ഇവിടെ കിട്ടും. നമ്മൾ അയച്ചു കൊടുക്കുന്ന ആവശ്യമുള്ളവർക്ക് അയച്ചും കൊടുക്കുന്നുണ്ട്. ഇതിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ പൗഡറിന് വരുന്നത് ഒരു കിലോയ്ക്ക്. ഇപ്പോൾ നമ്മളിത് അയക്കുന്ന ഒരു ചാർജ് എല്ലാം കൂടെ വരുമ്പോൾ പോസ്റ്റ് ഓഫീസ് വഴിയോ അങ്ങനെയൊക്കെ അയക്കുന്ന ഒരു ചെറിയ ചാർജും കൂടെ വരും. ഓക്കെ, അപ്പോൾ ഈ പൗഡർ നമ്മളാണ് നമ്മൾ ഈ ഈ പൗഡറാണ് വുഡ് ചിപ്സ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് ചെയ്യേണ്ടത് ഇപ്പം ഇങ്ങനത്തെ ഒരു drum ആണെങ്കിൽ ഈ drum ഞാൻ ജസ്റ്റ് കമത്തിയിട്ടേക്കുവാണ് കൊതുക് കയറാതിരിക്കാൻ. അപ്പോൾ ആ ഡ്രമ്മിലോട്ട് ഈ വുഡ് ചിപ്സ് ചിന്തേരെല്ലാം കൂടെ വാരിയിടുക, ചിന്തേര് വാരിയിടുക. ഇതിപ്പോൾ ചിന്തേര് വാരിയിടുക. എന്നിട്ട് നിറച്ച് ഇതിപ്പം യൂസ് കഴിഞ്ഞതുകൊണ്ട് അങ്ങനെ ഇട്ടേക്കുവാണ്. ഓക്കെ, ഉദാഹരണത്തിന് ഇപ്പോൾ ഇതിനകത്തോട്ട് നിറച്ച് നമ്മൾ ചിന്തേര് വാരിയിടുന്നു, ചിന്തേര് വാരിയിടുന്നു. എന്നിട്ട് നിറച്ച് വെള്ളം ഒഴിക്കുന്നു, ഈ വക്ക് വരെ വെള്ളം ഒഴിക്കുന്നു. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പൊടി ഒരു ഇരുന്നൂറിൻ്റെ drum ആണെങ്കിൽ ഇപ്പോൾ ഈ കാണിച്ച പൊടി ഒരു കിലോ പൊടി ഇടുക. ഒരു അതും airpot. അപ്പോൾ പറഞ്ഞ പോലെ ഈ വുഡ് സ്റ്റെയിൻ റിമൂവൽ പൗഡറോ ആ വുഡ് സ്റ്റെയിൻ റിമൂവൽ പൗഡറോ ഈ വാഷിംഗ് ബോളോ ഇതുണ്ടെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തുണി കൂടുതൽ വെളുക്കുകയും ചെയ്യും. നമുക്ക് അലക്കുന്ന പൗഡർ ഹാഫ് യൂസ് ചെയ്താലും മതി. പിന്നെ airpot airpot നമ്മൾ രണ്ട് ക്വാളിറ്റിയും ചെയ്യുന്നുണ്ട്. വിദേശത്തെക്കാളും കൂടിയ ഇപ്പോഴത്തെ പുതിയ ക്വാളിറ്റിയും പിന്നെ മാർക്കറ്റിൽ ഉണ്ടായിരുന്ന ക്വാളിറ്റിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രൊഡക്ട്സ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർക്കും ചോദിക്കാവുന്നതാണ്. ഓക്കെ. പിന്നെ ആദ്യമേ ഏറ്റവും ഈ airpot എടുക്കുമ്പോൾ ഏറ്റവും ഇൻഡോർ പ്ലാന്റ്സിനൊക്കെയാണ് ചെറുതെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അല്ലാത്തവർ തീരെ ചെറുതും എടുക്കരുത്. എപ്പോഴും നല്ലതൊരു ആവറേജ് സൈസാണ് ആവറേജ് സൈസാണ്. പിന്നെ വലിയ വലിയ ഇച്ചിരി സൈസ് പത്തടിക്ക് മുകളിലോട്ടുള്ളതാണെങ്കിൽ പിന്നെ വലുതെടുക്കണം. അല്ലെങ്കിൽ എപ്പോഴും ഈ സിസ്റ്റം നമുക്ക് കൂടുതൽ വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യത്തെ ഒരു പത്തടി ഹൈറ്റ് വരെ ഒരു മീഡിയം സൈസിൽ നിൽക്കുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ ഈ വലിയ airpot വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കാൻ യൂസ് ചെയ്യാവുന്നതാണ്. വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിനകത്തോട്ട് നമ്മൾ വേസ്റ്റ് വാരി ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് എല്ലാം ഇതിനകത്ത് നമ്മൾ ഇടുന്നു. പിന്നെ നമ്മൾ സൈഡിൽ വേസ്റ്റ് ചെയ്യുന്ന വെള്ളം പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ സൈഡിൽ ഇങ്ങനെ ഒന്ന് ഇച്ചിരി മണ്ണ് പൊത്തി വയ്ക്കുന്നു. പിന്നെ പട്ടിയുള്ള പട്ടിയൊക്കെയുള്ള സ്ഥലത്താണെങ്കിൽ നാല് സൈഡിലോ അല്ലെങ്കിൽ അകത്തോ രണ്ട് കുറ്റി അടിക്കുന്നു. എന്നിട്ട് നമ്മൾ വേസ്റ്റ് ഇതിനകത്ത് വാരിയിടുന്നു. പിന്നെ പെട്ടെന്ന് വേസ്റ്റ് കമ്പോസ്റ്റ് ആവണമെങ്കിൽ ഇനോക്കുലോ അല്ലെങ്കിൽ പച്ചച്ചാണകമോ വല്ലതും കുറച്ച് ഇട്ടേക്കുക. അല്ലെങ്കിൽ ഒന്നും ഇട്ടില്ലെങ്കിലും സാരമൊന്നുമില്ല. നമ്മൾ ഇടുന്നതനുസരിച്ച് അടിയിലെ വേസ്റ്റ് ചീഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഇത് മൊത്തം ഹോൾസ് ആയതുകൊണ്ട് കാര്യമായിട്ട് സ്മെല്ലൊന്നും വരത്തില്ല. ഓക്കെ. പിന്നെ ഈച്ച വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ തന്നെ രണ്ട് ഷീറ്റ് വെച്ചിട്ട് ഒരു മൂടിയും കൂടെ മൂടിയും കൂടെ ഉണ്ട്, ഈച്ചയൊക്കെ വരാതിരിക്കാം. കാക്കയൊന്നും ഒരു വേണ്ട ചെറിയ ഒരു വെയിറ്റും കൂടെ മുകളിൽ വെച്ചേക്കുക വേണമെങ്കിൽ. അപ്പോൾ നമുക്കിത് ഇതൊരു എത്രയാ ആയിരം രൂപയ്ക്ക് താഴെ ഒക്കെ വരത്തുള്ളൂ. അപ്പം ഏറ്റവും ആയിരം രൂപ പോലും വരികയല്ല. അപ്പോൾ ഓക്കെ. അപ്പോൾ എന്തെങ്കിലും പ്രൊഡക്ട്സ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞ ആയിരം രൂപയ്ക്ക് താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പം ഒരു നൂറ് രൂപ കൂടുതലാണ്, സെറ്റ് ചെയ്യാതെ കൊടുക്കുമ്പോൾ വീണ്ടും കുറവാണ്. ഓക്കെ. കാരണം വെച്ചാൽ ഇതൊരു സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഒരു അരമണിക്കൂറിൻ്റെ പണിയുണ്ട്. ഇങ്ങനെ ഈ എല്ലാ ഷീറ്റും ഇരുന്ന് ജോയിൻ ചെയ്ത് ഓക്കെ, അരമണിക്കൂറിൽ ഇരുപത് മിനിറ്റെങ്കിലും എടുക്കും. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും പ്രൊഡക്ട്സ് ആവശ്യമുള്ളവരോ എന്തെങ്കിലും സംശയമുള്ളവരോ കോൺടാക്ട് ചെയ്യുക. കാരണം ഇതിൻ്റെ വേറൊരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത്രയും മറ്റേ നമ്മൾ വേസ്റ്റ് കൈകൊണ്ട് തൊടേണ്ട വരികയല്ല. മറ്റേ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന വേസ്റ്റിൻ്റെ ബിന്നുകളൊക്കെ ഒരു മൂവായിരത്തഞ്ഞൂറിന് മുകളിലോട്ട് റേറ്റ് വരും. അത് മാത്രമല്ല, അത് വേസ്റ്റ് നമുക്ക് കൈകൊണ്ട് തൊടേണ്ടതായിട്ട് വരും. ഇത് നമുക്ക് തൊടേണ്ടതായിട്ട് വരുന്നില്ല. നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ മൂടി വെക്കുന്നു. അത് കഴിയുമ്പോൾ നമുക്കിതൊരു തൂമ്പ ഇതങ്ങ് സ്ക്രൂ അഴിക്കുക, ഇത് വേണമെങ്കിൽ സ്ക്രൂ അഴിക്കുക, അല്ലെങ്കിൽ എടുത്ത് പൊ ഇങ്ങനെ പൊക്കുക. എന്നിട്ടിത് കോരി തൂമ്പായ്ക്ക് കോരി ചെടിക്ക് മറ്റേ വല്ല വാഴയ്ക്കോ അല്ലെങ്കിൽ ചെടിക്ക് ഒക്കെ വളമായിട്ടിടാവുന്നതാണ്. ഓക്കെ, അപ്പം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ശരിയെന്നാൽ.